ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ. Hello hello hello. Hello. Hello, hi. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. കണ്ടോ, നല്ല മഴയാണ്. ഹലോ, എവിടാന്ന് ചോദിക്കുന്നുണ്ട് മുനീബ് CH. ഇത് കണ്ണൂരാണ് കേട്ടോ, കണ്ണൂർ പഴയങ്ങാടി. ഇവിടെ ഇപ്പോൾ നല്ല മഴയാണ്, ഇന്നലെ തുടങ്ങിയ മഴയാണ്. ഇതുവരെയായിട്ട് ഒരു കുറവ് മാറ്റമില്ല മഴക്ക്. Update hi hi update. ഇന്ന് മുനീറില്ല കേട്ടോ, മുനീറ ഇന്ന് വന്നിട്ടില്ല. അവൾക്ക് ടൗണിൽ പോയിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ചെറിയ പണിയൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് കേട്ടോ മുനീറേന്റെ വീട്.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ഇന്നാരാ കൂടെ ഉള്ളത്? ഇന്ന് കൂടെ ആരുമില്ലല്ലോ. മഴയുണ്ട് കൂടെ. ഇതാ നല്ല മഴയാണ്. ഏതൊക്കെ ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പ്രിയ മുഖം കാണിക്കൂ. അതെ, നമ്മൾ വൈകിട്ട് ഒന്നും കൂടെ ലൈവ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കാണാം. അപ്പൊ മുനീറ ഉണ്ടാവും. നോക്കട്ടെ, നല്ല മഴയാണെങ്കിൽ വരാൻ പറ്റില്ല. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ഓം ഹായ്. അഡ്വക്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ 2 ദിവസം മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. സുഖം. മുഖം കാണിക്കൂ പ്രിയ. പ്രജിന അഞ്ചി. എന്താണ് പ്രജി? ഇപ്പൊ മുഖം കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ മഴ കണ്ടോളൂ.
ഇവിടെ രാവിലെ ചെറിയ റേഞ്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഇപ്പം കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം ലൈവിൽ വന്നത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കെല്ലാം കുറവാണ്, 2 ലൈക്കെല്ലാം ഇട്ടിട്ടുള്ളൂ. പ്രജി ലൈക്ക് ചെയ്താ നീ? അപ്ഡേറ്റ് സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ. മുനീബ് മുനീബ് പോയോ? അവിടെ മഴയുണ്ടോ? അപ്ഡേറ്റ്സ് അവിടെയൊക്കെ മഴയുണ്ടോ? മഴക്കാലം തുടങ്ങി. ഇതാ ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ? മുഖം കാണിക്കില്ലെങ്കിൽ ഞാൻ പോയി. ഓക്കെ അപ്ഡേറ്റ്സ്, നമ്മൾ കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ലൈവിൽ വരും കേട്ടോ. ഞാനും മുനീറി ഉണ്ടാവും, അപ്പം മുഖം കാണിക്കട്ടെ. അങ്ങനെ പോവല്ലേ, നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുനീബ് ലൈക്ക് ഇടാൻ thank you. Super chat ചെയ്യുന്നവർക്ക് ചെയ്യാട്ടോ. മഴ കൂടിക്കൂടി വരുന്നുണ്ട്. മുനീറ വിളിക്ക്. ഈ മഴയത്ത് മുനീറനെ വിളിച്ചാൽ മുനീറ വരാൻ സാധ്യതയില്ല മുനീബ്. കാരണം അവളെ വീട്ടിന്റെ മുമ്പില് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോ അത് ചവിട്ടിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അത് മാത്രല്ല വീട്ടിലിപ്പം ആ വെള്ളം ഇങ്ങോട്ട് ഇതാക്കുന്നില്ല ടെൻഷനിലാണ് അവള്. ചെറിയ ജോലിയിലാണ്. അപ്പൊ വൈകുന്നേരം വരുമായിരിക്കും. കണ്ടോ, മഴ പെയ്താൽ നമുക്ക് ഇവിടെയെല്ലാം ഭയങ്കര വെള്ളക്കെട്ടാണ്. കണ്ടോ, ചെറിയൊരു കട്ട് റോഡാണ്, അവിടെ മൊത്തമായി വെള്ളം കെട്ടിക്കിടക്കും. മറ്റൊരാളെ അതല്ല അതല്ല, പക്ഷെ പ്ലീസ് വിളിക്ക് കാണാൻ. ഇപ്പൊ വിളിച്ചാ വരൂല. പഴയ ടൗണിൽ പോയിന്ന് പറഞ്ഞിട്ട് അവളിപ്പം വീട്ടിലെത്തിയോന്നറിയില്ല, എത്തിയിട്ടുണ്ടാവൂല. ഓളെ ഫോണിന് പിന്നെ ഗൂഗിൾ പേ ഒന്നും കിട്ടുന്നില്ല, എന്തോ അക്കൗണ്ടിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട് പറഞ്ഞിട്ട് ശരിയാക്കാൻ പോയതാ.
എന്താ? Siddique VP hi. Maya Siddique, please help me. എന്ത് പറ്റി മായ? മായക്ക് ചാനലുണ്ടോ? സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ ചാനലിൽ വന്നൊരു കമൻ്റ് ഇട്ടാൽ മതി കേട്ടോ. സിദ്ദിഖ് VP അറിയില്ല നിങ്ങളെ. ഓ, സിദ്ദിഖിൻ്റെ നാട് എവിടെയാ? സിദ്ദിഖ്, സിദ്ദിഖ് അറിയില്ല നിങ്ങളെ. നല്ല മഴ ആണോ? നല്ല മഴയാണ് കേട്ടോ. അതോ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴയാണ്, ഇതുവരെ തോർന്നിട്ടില്ല. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ഖത്തറിലാണ്. അതോ ഇതെയോ? അവിടെ എങ്ങനെ കാലാവസ്ഥ? നമുക്കിവിടെ മഴ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ 2-3 മാസം നല്ല മഴയായിരിക്കും. വെള്ളം കെട്ടിക്കിടന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെയെല്ലാം ഭയങ്കര വെള്ളക്കെട്ടാണ്. മുനീബ് CH food കഴിച്ചു. ഓക്കെ, എന്താ സ്പെഷ്യല് മുനീബ്? റേഷൻ കടയിലെ ചാക്ക്, റേഷൻ കടയിലെ ചാക്ക്. ഹായ് തരുമോ? ഹായ് ചാക്കേ. ഇന്നലെ റേഷൻ കടയിൽ ഉറുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രജിന അഞ്ചി മുഖം കാണിക്കൂ. പ്രജി ഇപ്പൊ മുഖം കാണിക്കുന്നില്ലടി. പ്രജി എൻ്റെ അനിയത്തിയാണ് കേട്ടോ. റേഷൻ കടയിലെ ചാക്ക്, നല്ല പേര് കേട്ടോ. ഇന്നലെ വന്നത് റേഷൻ കടയിലെ ഉറുമ്പായിരുന്നു. മുനീബ് CH biryani. Okay, ഈ മഴയത്ത് ബിരിയാണി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. സൂപ്പർ കേട്ടോ മുനീബ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. ആകെ 2 ലൈക്ക് കിട്ടിയില്ല.
റേഷൻ കടയിലെ ചാക്കുറുമ്പ് വന്നോ ഇവിടെ? അവനെ തപ്പിയിറങ്ങിയതാ. ഉറുമ്പ് ഇവിടെ വന്നില്ല കേട്ടോ. ഇന്നലെ ഒരു ലൈവിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഉറുമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ റേഷൻ കടയിലെ ചാക്കും വന്നല്ലോ അല്ലേ? സൂപ്പർ ചാക്ക്. മുഖം കാണാത്ത. ഹായ് ഹായ് പ്രശാന്ത് പ്രകാശ്. നാട്ടിലെവിടാ? നാട്ടിൽ പഴങ്ങാടിയാണ് കേട്ടോ. റേഷൻ കടയിൽ ചാക്കേരി കണ്ടാൽ കൊല്ലുന്ന് പറഞ്ഞ്. ഓക്കെ ഓക്കെ, ഞാൻ ആ ലൈവിൽ കയറി പറയാം കേട്ടോ. ഇന്നലെ എന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോക്കൊന്നും കമന്റ് ഒന്നും കണ്ടില്ല. റേഷൻ കടയിൽ ഉറുമ്പിന്റെ കണ്ടാ കൊല്ലുന്ന് പറയാം കേട്ടോ. ഇതാ ഈ വെള്ളത്തിനെടുത്ത് ഇട്ടാ മതി ഉറുമ്പിനെ. അതെ, കണ്ണൂരാണ്. പറശ്ശിനി അറിയാം കേട്ടോ. പറശ്ശിനി ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി വന്നതേ ഉള്ളൂ. ചാക്കെവിടാ? ഓ, പറശ്ശിനിയാണോ ചാക്ക്? പറശ്ശിനി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് വരൂ. പാലത്തിന്റെ അക്കരെയോ? അതെയോ? നമ്മള് ഒരാഴ്ച മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പല്ല, കുറച്ച് ദിവസമായി. നമുക്കിനി അങ്ങോട്ട് വരാനുണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട്. നമ്മൾ പെട്ടെന്ന് പോയിട്ട് വന്നതാണ്. അപ്പൊ അമ്മ, അനിയത്തി അവരെല്ലാം കൂട്ടി ഒരിക്കൽ കൂടെ വരണം എന്നുണ്ട്. അടുത്തായോണ്ട് എപ്പോ വേണമെങ്കിൽ വരാലോ പറശ്ശിനിയിലേക്ക്.
മഴയുടെ ശക്തി കൂടിക്കൂടി വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? റേഷൻ കടയിലെ ചാക്കിന് ചാമ്പോ എന്തെങ്കിലും പറയണേ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മുനീബ് CH, മുനീറയെ വിളിക്ക്. മുനീറയെ ഞാൻ കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് ടൗണിലാണ് കേട്ടോ. അവളെ ജിമെയിൽ ID പെട്ടെന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ശരിയാക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവള് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മുനീറ മിൻഹ ചാനലിന്റെ പേര് കേട്ടോ. തുടങ്ങിയതേ ഉള്ളൂ.
എല്ലാവരും പോയാ ലൈവെന്ന്? ഹലോ ഹലോ, നമ്മളെ റേഷൻ കടയിൽ ചാക്ക് പോയാ? മുനീബ് CH. മുനീറയെ അടുത്ത ലൈവിൽ കൂട്ടാട്ടോ. ഇന്ന് അവൾ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ്.
ഹലോ മുനീബ്. ഇതിപ്പോ നല്ല കാറ്റാണ്. Hello hello Muneeb. മഴയുടെ ഒച്ചക്കൊന്നും കേൾക്കൂല കേട്ടോ. ഹലോ, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
25 മിനിറ്റായി ലൈവിൽ വന്നിട്ട്, ആകെ 4 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. ആരെങ്കിലും ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്തോ. ആരും കാണുന്നില്ലല്ലോ. അപ്പോൾ live നിർത്തുവാണ്. അരമണിക്കൂറായി ലൈവിൽ കയറിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പോൾ ഓക്കെ, നാളെ വരാം കേട്ടോ. Okay, bye. അടുത്ത ലൈവിൽ മുനീറേനെയും കൂട്ടി വരാം കേട്ടോ. മുനീറ നമ്പർ പറഞ്ഞു. മുനീബ് എന്താ ഉദ്ദേശിച്ചേ? മുനീറയുടെ നമ്പറോ? അയ്യോ, മുനീറയുടെ നമ്പർ തരാൻ പറ്റുമോ? അയ്യോ, മുനീറയുടെ നമ്പർ മുനീറയുടെ അനുവാദം ഇല്ലാണ്ട് എനിക്കിപ്പോൾ തരാൻ പറ്റൂലല്ലോ മുനീബ്. സോറി കേട്ടോ. അത് മുനീറയോടൊന്ന് ചോദിച്ചോട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ലൈവിൽ കാണാം. അടുത്ത ലൈവിൽ മുനീർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
Okay okay, bye. Muneeb ചിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇപ്പൊ നമ്പർ തരാൻ പറ്റുമോ അവളോട് ചോദിക്കാണ്ട്? അവളോട് നേരിട്ട് ചോദിച്ചു കേട്ടോ. അടുത്ത ലൈവിൽ അവളുണ്ടോ, അപ്പൊ ചോദിച്ചോ. അപ്പോൾ ഓക്കെ, ബായ്.